ഇപ്പം നല്ല തണുപ്പായതുകൊണ്ടേ രാവിലെ എണീറ്റ് വരുമ്പം തന്നെ നോക്കുക, ദോശമാവോ ഇഡ്ഡലി മാവോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പൊങ്ങി വന്നിക്കണമെന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ്. ഇഡ്ഡലി മാവ് പൊങ്ങിക്കണമെന്നൊക്കെ ഞാൻ തുറന്ന് നോക്കി, കുറച്ചൊക്കെ പൊങ്ങിയിട്ടുണ്ട്. നല്ലോണം അങ്ങോട്ട് പൊങ്ങി വീർത്ത് വന്നിട്ടൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ സോപ്പ് പോലെ പതഞ്ഞ് പൊങ്ങി വരുമല്ലോ, അങ്ങനെ അത്രക്കണ്ടായിട്ടില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്ന് ഇഡ്ഡലി സാമ്പാറുമാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പ് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിൽ പോയി എടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചപ്പോഴാണ് ഇളച്ചി വന്നത് കേട്ടോ. അപ്പോൾ ഓൾക്ക് കൊടുത്തിട്ടുണ്ട് പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിതാ നമ്മളെ ഇഡ്ഡലി മാവിൽ ഉപ്പൊക്കെ ഇട്ട് മാവൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. പിന്നെ ഇതാ ഇഡ്ഡലി വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം വെച്ചിട്ടുണ്ട് ഇഡ്ഡലി ചെമ്പിൽ. ഇഡ്ഡലി തട്ടിൽ എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് ഇതാ വേഗം ഇഡ്ഡലിക്ക് ഒഴിക്കണുണ്ട് മാവൊക്കെ. വീട്ടിൽ കുറേ ആൾക്കാരുണ്ടാകുമ്പോഴേ ഇഡ്ഡലി ഉണ്ടാക്കാൻ നല്ലത്, എന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്നാവും. ഇനി സാമ്പാർക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണയിൽ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ സാമ്പാർക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ടായിന്. പരിപ്പ് വെന്തപ്പം ഞാനതിലേക്ക് ഇതാ പൊടികളൊക്കെ ചൂടാക്കി ഇട്ട് കൊടുത്തു. പിന്നെ വെജിറ്റബിൾസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പിട്ട് കൊടുത്തു. ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് എന്താ അടുപ്പത്ത് വെച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ വെജിറ്റബിൾസൊക്കെ വെന്തോളും. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു വിസിലടിക്കട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ഇഡ്ഡലിയൊക്കെ വെന്തത് തട്ടുന്ന് മാറ്റാനുണ്ട്. ഇനി അതൊക്കെ ഒരു പാത്രത്തിലേക്കൊക്കെ മാറ്റി കൊടുത്തു. പിന്നെ വേറെ ഇഡ്ഡലിക്ക് മാവൊക്കെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഇഡ്ഡലി ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു. അപ്പോൾ തന്നെ കുക്കറൊക്കെ വിസിലടിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടതിന്. അപ്പോൾ അതാ വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പുളി പിഴിഞ്ഞ് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. കായപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാനിന്ന് മസായി സാമ്പാർ പൗഡറാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ ഹോം ഷോപ്പത്തെ പ്രോഡക്റ്റാണ് കേട്ടോ. അങ്ങനെ സാമ്പാർ ഇതാ ഞാൻ വറവിട്ട് കൊടുത്തു. വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയൊക്കെ പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും നമ്മളെ എന്താ മസായി സാമ്പാർ പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല ഫ്ലേവറൊക്കെ അല്ല, നല്ല അടിപൊളി സാമ്പാറാണ് കേട്ടോ. അങ്ങനെ ഇഡലിയും ആയി സാമ്പാറും ആയി. ഇഡലിക്ക് കുറച്ചധികം സാമ്പാർ ഒഴിച്ചിട്ട് ഇങ്ങനെ മുക്കി കഴിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റും കൊടുത്തു, ഞാനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ അരിയൊക്കെ വേവാനായി തുടങ്ങിയിട്ടുണ്ട്. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിനിട്ടേന്. പിന്നെ മീനുണ്ടായിന് ഫ്രിഡ്ജിൽ, അത് ഐസ് ഇടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതാ മീനിൽ വേഗം ഉപ്പുമുളകൊക്കെ തേച്ച് വെക്കാമെന്ന് വിചാരിച്ചു. മീൻ ഇങ്ങനെ തൊലി കളയണ മീനാണ് കേട്ടോ, പേരൊന്നും എനിക്കറിയില്ല. അങ്ങനെ മീനൊക്കെ ക്ലീൻ ചെയ്ത് ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ച് ചോറ് വെന്ത അടുപ്പത്ത് തന്നെ മീനും പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ രാവിലെ ഇഡ്ഡലിക്ക് ഉണ്ടാക്കിയ സാമ്പാർ തന്നെ ഉണ്ട് കേട്ടോ ചോറിനും. അപ്പം ഇനി ചോറിന് വേറെ പ്രത്യേകിച്ച് കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. മീൻ പൊരിക്കാനേ നമ്മളെ ഈ ഒരു ചട്ടി നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഉടഞ്ഞു പോവുകയൊന്നും ചെയ്യൂല. നല്ല രീതിയിൽ തന്നെ നമുക്ക് എന്താ തിരിച്ചിട്ട് കൊടുക്കാനും അതേപോലെ തന്നെ ഇതാ ഇതേപോലെ ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല വൃത്തിക്ക് കിട്ടും. ഇത് ഇൻഡസ് വാലിയിൽ നിന്ന് വാങ്ങിച്ച ചട്ടിയാണ് കേട്ടോ.